ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന സ്പെഷ്യൽ ബിരിയാണി മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് ഫേമസ് ബിരിയാണി മസാലയാണ്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഷാജീരയാണ് കേട്ടോ. ഷാജീര ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഷാഹി ജീര എന്ന് പറയും, ഷാജീര എന്ന് പറയും. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതൊരു പ്രത്യേക ഒരു മണമൊക്കെയാണ് ഷാജീര. ഇനി ഞാനിവിടെ ബേ ലീഫ് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളത് ചെറിയ ബേ ലീഫ് ആയതുകൊണ്ടാണ് കേട്ടോ. വലിയ ഇലയൊക്കെ ആണെങ്കിൽ ഒരു നാലെണ്ണം എടുത്താൽ മതി. പെരുംജീരകം കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണോളം സാദാ ജീരകം എടുത്തിട്ടുണ്ട്, ക്യൂമിൻ സീഡ്. പിന്നെ ഇനി ഉണക്കമുളകാണ്. ഇത് കശ്മീരി മുളകാണ് കേട്ടോ. ഇതാണ് ശരിക്കും കശ്മീരി മുളക് എന്ന് പറയുന്നത്. നമ്മൾക്കിവിടെ മാർക്കറ്റിലൊക്കെ പലതരം മുളകുകൾ കിട്ടുന്നതാണ്. അതിൽ ഏറ്റവും നല്ല എരിവ് കുറഞ്ഞതും നല്ല കാണാൻ നല്ല ഭംഗിയുള്ളതൊക്കെ കശ്മീരി മുളകാണ് കേട്ടോ. ഇത് നല്ലൊരു കളർ കൊടുക്കും. അപ്പോൾ എരിവിനായിട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. പക്ഷേ ഇതിൽ ഒരു അഞ്ച് കശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. അര കപ്പോളം മല്ലി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത്, ഇനി ഇതെല്ലാം നമ്മുടെ സാധാരണ ഇൻഗ്രീഡിയൻസാണ്. ഇത് റോസ് പെറ്റൽസ് ആണ് കേട്ടോ. നമ്മൾ റോസാപ്പൂവിൻ്റെ ഇതൾ ഉണങ്ങിയതാണ്. അതൊരു രണ്ട് പിടി എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം തന്നെ ഏലക്ക എടുത്തിട്ടുണ്ട്, സാധാരണ ഏലക്ക. ഇതിൽ കുറച്ച് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ കാണിച്ചു തരാം. ഇത് ജാതിപത്രി ഒരു അഞ്ചെണ്ണം, ഒരു നാല് ടേബിൾ സ്പൂണോളം കുരുമുളക്, ഒരു അഞ്ച് സ്റ്റാറ് പട്ട. ഞാനിവിടെ വലിയ സ്റ്റിക്കായിരുന്നു, അത് ഞാനിവിടെ ചെറുതാക്കിയതാണ് കേട്ടോ, രണ്ട് സ്റ്റിക്ക് എടുത്തിട്ട്. പിന്നെ ഇത് ജാതിക്കയാണ്, അതൊന്ന് ചതച്ചെടുക്കണം. നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് ഗ്രാമ്പുവാണ്, അത് രണ്ട് സ്പൂണ്. ഇത് കസൂരി മേത്തി ഞാൻ ഉണക്കി വെച്ചതാണ് കേട്ടോ, അതൊരു പിടിയോളം എടുത്തിട്ടുണ്ട്. അത് കൈപ്പിടിയോളം ആണ് കേട്ടോ അളക്കുന്നത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. ഇതിൽ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇത് ഇവിടുത്തെ ബിരിയാണി മസാലയിലൊക്കെ ചേർക്കുന്ന ഒരു സാധനം പത്തർക്ക ഫൂൽ എന്നാണ്. ഇതൊരു മരത്തിൻ്റെ മേളിൽ നിന്നെടുക്കുന്ന ഒരു കറയാണെന്ന് ഒക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ നല്ല മണമാണ് കേട്ടോ. ഇതാണ് ബോംബെ ബിരിയാണിയിലൊക്കെ കൂടുതൽ ചേർത്ത് കണ്ടിട്ടുള്ളത്. ഇതെടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഞാനിവിടെ കാണിക്കുന്നത് ഇത് വലിയ ഏലക്കയാണ്. ഇതും ചേർക്കാറുണ്ട് ഇവിടുത്തെ മസാലയിലൊക്കെ. ഇത് നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഏലക്കായുടെ തന്നെ നല്ല വലുതാണ് കേട്ടോ. ഇതിന് വേറൊരു തരം മണമാണ്. അതാ ഇത് രണ്ടുമാണ് തമ്മിലുള്ള വ്യത്യാസം. ഇനി ഒരു സാധനം കൂടെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആദ്യം തന്നെ ഇത് ഉണ്ടാക്കുന്നതിനും ചെറിയ കണക്കൊക്കെ ഉണ്ട്. നമ്മൾ പാൻ ചൂടാക്കി കഴിഞ്ഞാൽ, നന്നായി ചൂടായി കഴിഞ്ഞാൽ വളരെ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. പിന്നെ ഇത് ഒരുമിച്ച് ചൂടാക്കുമ്പോൾ നമുക്ക് വിചാരിച്ച ഇത് പൊടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് പട്ടയാണ് കേട്ടോ. പട്ടയുടെ കൂടെ തന്നെ ജാതിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജാതിക്ക ചേർത്ത് കൊടുക്കുമ്പോൾ കൂടുതലും ആവരുത് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ സ്റ്റാർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലും കൂടെ ഒന്നിങ്ങനെ ചൂടായാൽ മാത്രമാണ് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു സ്റ്റൈലിലാണ് കേട്ടോ. അത് ഗരം മസാലയാണെങ്കിലും മറ്റേ നമ്മുടെ ബിരിയാണി മസാലയാണെങ്കിലും ഞാൻ ബിരിയാണിയുടെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒട്ടുമിക്ക വീഡിയോകളിലും അതിന് വേണ്ടിയിട്ടുള്ള മസാലയും ഞാൻ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ട് നോക്കണേ. ഇത് നമ്മൾ വറുത്തെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാവാൻ മാത്രമേ പാടുള്ളൂ. ഇനി ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുളക്, ഉണക്കമുളക് നമ്മൾ ഇത് ഇത് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. എന്നാലാണ് അത് പൊടിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് മല്ലി ചേർത്ത് കൊടുക്കണം. മല്ലി, മുഴുവൻ മല്ലി നമ്മളിതിലേക്ക് ഇതുപോലെ തന്നെ അരക്കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്ലാസ് കണക്ക് എടുക്കുകയാണെങ്കിൽ അര ഗ്ലാസ്, കാൽ ഗ്ലാസ് ആ കണക്കിന് എടുത്താൽ മതി. പക്ഷേ ഇത് എന്താണെങ്കിലും ഈ ഒരു മസാലയിൽ ബിരിയാണി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്ര അറിയാത്തവരും വെച്ച ബിരിയാണി സക്സസ് ആയിരിക്കും. ഇത് ഞാനൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ചോദിച്ച് വന്നതാണ് കേട്ടോ, ഇത് എന്താണ് ഇൻഗ്രീഡിയൻസ് എന്നുള്ളത്, അപ്പോൾ ഇതെങ്ങനെയാണ് ആഡ് ചെയ്യാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് ചൂടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ബേ ലീഫ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചൂടാവാൻ മാത്രമേ പാടുള്ളൂ, ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും വെക്കരുത്. ഇനി ഏലക്ക, വലിയ ഏലക്ക, അതും ഇതുപോലെ ഒരു പിടി എടുത്തിട്ടുണ്ട്. കൂടുതലും നമ്മൾ ചേർക്കുമ്പോൾ, കൂടുതലുണ്ടാക്കുമ്പോൾ കൈപ്പിടി അല്ലെങ്കിൽ ഗ്ലാസ് കണക്ക് മെഷർമെൻറ്റിൽ എടുക്കുമ്പോൾ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൂണ്, ടേബിൾ സ്പൂണ് ആ ഒരു കണക്കിലെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടായതിന് ശേഷം ആദ്യം നമ്മൾ ജീരകങ്ങൾ, ഷാജീര, പെരിഞ്ജീരകം, പിന്നെ നമ്മൾ സാധാരണ ജീരകം, ക്യൂമിൻ സീഡ്, അത് മൂന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ആദ്യം ഈ ജീരകങ്ങളൊക്കെ അങ്ങ് മൂത്ത് പോവും, അതിൻ്റെ ആ ഒറിജിനൽ മണം ഇതിൽ നിന്ന് മാറും. അപ്പോൾ അതും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ റോസ് പെറ്റൽസ് വെച്ചിട്ടുണ്ടായിരുന്ന കസൂരി മെത്തി, ഉലുവ ഉണക്കിയ ഇലയാണ്, ഉലുവയില ഉണക്കിയെടുത്തതാണ് കേട്ടോ. അതും ജാതിപത്രിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരളവ് തന്നെ ചേർത്ത് കൊടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെയാണ് കൂടുതലും മസാലകൾ ഉണ്ടാക്കി വെക്കാറ് കേട്ടോ. കുറച്ച് കൂടുതലായിട്ടാണ് ഉണ്ടാക്കി വെക്കുക. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ അളവിലെടുത്താൽ മതി, ഇല്ലെങ്കിൽ ടേബിൾ സ്പൂണിൽ. അപ്പോൾ എടുക്കുമ്പോൾ പെരുംജീരകം മല്ലിയുമാണ് നമുക്ക് കുറച്ചൊന്ന് കയറി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതാ ഞാനിവിടെ നേരത്തെ പറഞ്ഞ ആ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടിയാണ് കേട്ടോ. ഇത് നമ്മുടെ മരത്തിൻ്റെ മേലെയൊക്കെ, എല്ലാ മരത്തിൻ്റെ എല്ലാം അങ്ങനെയാണ് പറയുന്നത്, ഉണ്ടാവുന്നൊരു കറയാണെന്നാണ്. അത് രണ്ട് പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ആവശ്യമുള്ളവരാണെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഈ ഗരം മസാല ഇത് നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ടുണ്ടാക്കാം. ഇനി നമ്മളിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കസ്കസാണ്. ഇത് നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ അരച്ച് ചേർക്കുന്ന സാധനമാണ് കേട്ടോ കസ്കസ്, വെളുത്ത കസ്കസ്.
ഇതും നല്ലൊരു മണമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചൂടായി വരുമ്പോൾ തന്നെ വീട് മൊത്തം ഒരു മണമാണ് കേട്ടോ. അത്രയും സ്പൈസസ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ മസാല വേണ്ടാത്ത ബിരിയാണിയാണെങ്കിൽ നമുക്കിത് മാത്രം മതി. അപ്പോൾ ഇനി സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നല്ലോണം ചൂടാറി വരണം കേട്ടോ, കളറൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറുന്ന വരെ ഇതുപോലെ പരത്തി കൊടുക്കണം. എല്ലാം ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒത്തിരി വിലയാണ് ഇതിൽ, ചെറിയൊരു ഗ്രാമിന് തന്നെ നല്ല വിലയാണ് കേട്ടോ. ഇതുപോലെയുള്ള വേൾഡ് ഫേമസ് ബിരിയാണി മസാല എന്നൊക്കെ പറയുന്ന മസാലയ്ക്കൊക്കെ അത്യാവശ്യം നല്ല പ്രൈസാണ്. ഇതൊക്കെ നമുക്കൊന്ന് വീട്ടിൽ വിചാരിച്ചാൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഈ വലിയ സാധനങ്ങളൊക്കെ ഞാനിതുപോലെ ഇങ്ങനെ ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പട്ടയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പട്ടയൊക്കെ പെട്ടെന്നിങ്ങനെ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുക്കാറ്. ഇത് ശരിക്കും പറഞ്ഞാൽ മിക്കവാറും ആൾക്കാരൊന്നും ഇതുപോലെ ഈ ഇതുണ്ടല്ലോ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും കാണിക്കാറില്ല. നമ്മളിത് സെർച്ച് ചെയ്ത് നോക്കിയാൽ പലതരത്തിലും ബിരിയാണി മസാലയൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഈ ബിരിയാണി മസാലയ്ക്കൊരു പ്രത്യേകത. ഇനി നമ്മൾ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം നല്ല ഹാർഡായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ടുള്ളത്. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇത് ഇങ്ങനെ ഇതിന് ചൂട് തട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതി തന്നെ പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ മുളക് ഇതിൽ മുഴുവനായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് പൊടിച്ചെടുക്കുമ്പോൾ നിർത്തി നിർത്തിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് മിക്സിയുടെ ജാറ് ചൂടായി പോവും. നിർത്തി നിർത്തി പൊടിച്ചെടുക്കണം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇതും കൂടെ നമുക്ക് ഇതേപോലെ പൊടിച്ചെടുക്കാം. ഇതിൻ്റെ കളറ് വേറെയാണ്, നമ്മളിതിൽ അധികം ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടെ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കും ഭയങ്കര മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മണമാണ് ഇത് പൊടിച്ച് നമ്മൾ ഈ ഒരു മൂടി തുറക്കുമ്പോൾ തന്നെ, മിക്സിയുടെ ഈ ജാറിൻ്റെ മൂടി തുറക്കുമ്പോൾ തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ അതാ ബിരിയാണി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സാധനം കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. നന്നായിട്ട് ഞാൻ പൊടിച്ചെടുക്കാറുണ്ട്. കാരണം നമ്മളിതിൽ വെളുത്ത കസ്കസൊക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ അതെല്ലാം ഇതിൻ്റെ ഒപ്പം കിടന്ന് പൊടിയണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു രീതി തന്നെ മിക്സ് ചെയ്യണം. എല്ലായിടത്തും ഈ മസാലകൾ ഒരുപോലെ ആവണം. അതിനുവേണ്ടി ഇതുപോലെ നമ്മൾ രണ്ട് ട്രിപ്പായി അരച്ചെടുത്തുകൊണ്ടാണ്. വലിയ ജാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമുള്ള ഗരം മസാലപ്പൊടി, ബിരിയാണി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ബോട്ടിലാക്കി പുറത്ത് വേണമെങ്കിൽ വെക്കാം. അതല്ല കുറച്ചും കൂടെ ലെങ്ത്ത് നമുക്ക് കൂടുതൽ സമയം കിട്ടുവാണെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ. ഒട്ടും ചീത്തയായി പോയില്ല. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി മസാലയാണ്. ഈ ഒരു പെരുന്നാൾ സമയമൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ ഒരു മസാല ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേ മസാല ചേർത്ത് നമുക്ക് വെജ് ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അത്രയും ടേസ്റ്റാണ്. കൂടുതലും മട്ടൻ ബിരിയാണിയിലാണ് ഈ ഒരു മസാല ചേർക്കുന്നത് കണ്ടിട്ടുള്ളത്, ചിക്കൻ ബിരിയാണിയിലും മട്ടൻ ബിരിയാണിയിലും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും മറക്കരുത്. അത്ര നല്ല ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. ഞാനിങ്ങനെയാണ് കേട്ടോ ഇതുപോലെ പൊടിച്ച് വെച്ചിട്ട് ലേബിൾ ചെയ്ത് വെക്കാറാണ് ചെയ്യാറ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ വീട്ടിൽ ഉണ്ടാക്കി പൊടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.